നമസ്കാരം, Snehadeepam ഇലക്ട്രോണിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ നമ്മളെ ഇന്നത്തെ നാലാമത്തെ അഞ്ചാമത്തെ ഓഫറാണ്. ഒരു ത്രീ ബർണർ, പ്രസ്റ്റീജ് കമ്പനിയുടെ three burner glass top gas stove ഒരെണ്ണം. പ്രസ്റ്റീജ് കമ്പനി രാവിലെ ഒരെണ്ണം ചെറുതിട്ടിരുന്നു, അത് അപ്പം തന്നെ സെയിലായി പോയി. ഇത് നമുക്കിങ്ങനെ ക്ലീൻ ചെയ്യാൻ പറ്റാവുന്ന മോഡല്, പ്രസ്റ്റീജ് കമ്പനിയുടെ നല്ല ക്വാളിറ്റി ഉള്ള, ഇതിന് സ്റ്റാൻഡൊക്കെ നല്ല വെയിറ്റ് ഉള്ള മോഡലാണ്. അതുപോലെ ബർണറൊക്കെ നല്ല വലിപ്പമുള്ള ബർണർ വരുന്ന ഒരു three burner gas stove Prestige കമ്പനിയുടെ ഒരെണ്ണം. അപ്പോൾ നല്ല മോഡലാണ് ഇത്, നല്ല ബെസ്റ്റ് മോഡലാണ്, നല്ല ക്വാളിറ്റി ഉള്ള നല്ല ഗ്യാസ് സ്റ്റവ്. ഓക്കെ, മൂന്ന് ബർണർ വരുന്നത്. ഒരു കടായി, ഒരു ത്രീ ലെയർ വരുന്ന സ്റ്റീലിന്റെ നല്ല വെയിറ്റ് ഉള്ള ലിഡ് വരുന്ന, ഗ്ലാസ് ലിഡ് വരുന്ന ഒരു കടായി ഒരെണ്ണം. അതുപോലെ തന്നെ ഒരു കടായും കൂടെ, അത്യാവശ്യം നല്ല വലിപ്പമുള്ള കടായിയാണിത്. നല്ല വലിപ്പമുള്ള സ്റ്റീലിന്റെ ത്രീ ലെയർ വരുന്ന ഒരു കടായും കൂടെ. അപ്പോൾ മൂന്ന് ഐറ്റംസ് ആയി. ഒരു 8 ലിറ്ററിന്റെ നല്ല ഒരു ബിരിയാണി പോട്ട്, 8 ലിറ്ററിന്റെ ഒരു ബിരിയാണി പോട്ട് ഒരെണ്ണം. അപ്പോൾ മൂന്ന് പ്രൊഡക്റ്റ് നമ്മളെ Snehadeepam ഇലക്ട്രോണിക്സിന്റെ offer പ്രൈസ് വരുന്നത് 9200 രൂപ. 9200 രൂപ. നല്ല ക്വാളിറ്റിയുള്ള നല്ല നല്ല അടിപൊളി ഓഫറാണ്, സൂപ്പർ ഓഫറാണ്, നല്ല പ്രോഫിറ്റ് ഉള്ള offer, നിങ്ങൾക്ക് നല്ല പ്രോഫിറ്റ് ഉള്ള ഓഫറാണ്. നാല് പ്രൊഡക്റ്റും കൂടെ 9200 രൂപ. ആവശ്യക്കാരൊക്കെ പെട്ടെന്ന് വിളിച്ചോളൂ. നല്ല super offer. Okay, thank you.